ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയതാണ്. അത് പിന്നെ ഇന്നാണ് വീഡിയോ എന്ന രൂപത്തിൽ നിങ്ങളിലേക്ക് വരുന്നത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിന് സൈനിങ് ആണ്. വിദേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനിങ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത് മറ്റാരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ നിന്ന് ജീസസ് ജിമിനസ് പോയതിന് പകരമായിട്ട് അവരുടെ സ്ട്രൈക്കിംഗ് നിരയിലെ എല്ലാം എല്ലാമായ ഒരു ഗോട്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് ശക്തി പോയ പിന്നെ അവർ കൊണ്ടുവരുന്ന ഒരു സ്പാനിഷ് കാളക്കൂറ്റിനെ തന്നെയാണ്. അത് ചില്ലറക്കാരനുമല്ല, കോൾഡോ ഒബീറ്റ എന്ന് പറയുന്ന സ്പാനിഷ് കാളക്കൂറ്റൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്, അവരുടെ ടീമിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അണിയറയിലേക്ക് ഇന്നലെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. താരത്തെക്കുറിച്ച്, താരത്തിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. പിന്നെ ഈ താരം അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള താരം തന്നെയാണ് ഈ ഒബീറ്റോ എന്ന് പറയുന്ന താരം. Spanish centre back, Spanish forward താരം കോൾബോ ഒബീറ്റോയെ സൈൻ ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. കൊച്ചി, ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ സീസൺ മുന്നോടിയായി സ്പാനിഷ് സെന്റർ ബാക്ക് അല്ലെങ്കിൽ സ്പാനിഷ് സെന്റർ ഫോർവേഡ് കാരനായ ഒബീറ്റോയുമായി ഒരു വർഷത്തെ കരാറിൽ ഒപ്പുവെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വർഷത്തെ ഒരു വർഷത്തെ കരാറാണ് ആ ഒരു താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് നൽകിയിരിക്കുന്നത്. സ്പാനിഷ് ലീഗുകളിലെ തന്റെ ഗോളടി മികവും വർഷങ്ങളുടെ പ്രൊഫ പ്രൊഫഷണൽ പരിചയസമ്പത്തുമുള്ള പരിചയസമ്പത്തും പരിചയസമ്പത്തുമുള്ള കോൾഡോ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ മുതൽക്കൂട്ടാവും. മുപ്പത്തൊന്നുകാരനായ കോൾഡോ സ്പാനിഷ് ക്ലബ്ബ് റയൽ യുണറയിൽ നിന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിദേശ സൈനിങ് ആണ് ഈ കോൾഡോ ഒബീറ്റ എന്ന് പറയുന്ന സ്പാനിഷ് കാളക്കൂറ്റൻ. നമുക്ക് അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളും, കേരള ബ്ലാസ്റ്റേഴ്സിന് എന്താണ് പറയാനുള്ളത്, താരത്തിന് എന്താണ് പറയാനുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.